കണ്ട, ഈ ചിരട്ടയിൽ ഇങ്ങനെ മുറിച്ച് റബ്ബറിന്റെ പാലെടുക്കും. ഈ പാല് വെച്ചാണ് ചക്കര റബ്ബർ ഉണ്ടാക്കണത്.
ഞങ്ങൾ ആ കൊച്ചു നടക്കുന്നുണ്ട്. ഇവിടെ കണ്ട റബ്ബർ പാലെടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. പാല്
സൂക്ഷിച്ച് ചവിട്ടി പോകണം, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പമില്ല.
അത് കയറുന്നു. മീൻ പിടിക്കുന്ന മുക്കുവൻ നീണ്ട ചൂണ്ടയിൽ. ഇവിടെ കാണാനില്ല സാധനം. വട്ടയപ്പം അല്ല, കിണ്ണത്തപ്പാണ്. വരാ വരാ.
പോയെന്ന് തോന്നണേ. നമ്മളെ ചൂണ്ട കൊത്തുന്നുണ്ട് പക്ഷെ
അയ്യോ, പറഞ്ഞോണ്ടിരിക്കണോണ്ട് വെച്ചതാ.
ഇപ്പൊക്കെ ചൂണ്ടയിലെല്ലാം പിടിച്ചിട്ടുണ്ടോ?
ഒന്നും കിട്ടിയില്ല.
വളരെ നെടിപ്പോട് കൂടി ഇതാ ഫസ്റ്റ് സംഭവം കിട്ടിയിരിക്കുകയാണ്.
കരിമീൻ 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 കരിമീൻ.
കരിമീൻ കിട്ടിയിരിക്കുകയാണ്. വളരെ സക്സസ് ആയി.
അങ്ങോട്ട് നടക്കാം.
ചമ്മിയെങ്കിലും ചമ്മി അത് പുറത്ത് കാണിക്കാതെ അദ്ദേഹം ചിരിക്കുകയാണ്.
ലീഫാണല്ലേ ഈ പേപ്പയെ കൊണ്ട് തോറ്റു.
സഹോദരങ്ങളെ, അദ്ദേഹം വീണ്ടും കൊരുക്കുകയാണ്.
അങ്ങോട്ട് നടന്നാ പപ്പ വരാ പതുക്കെ.
പറയൂ.
സോറി, ഇന്ന് ഞാൻ വന്നെങ്കിലും എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് ചെറിയ ഒരു
അല്ലാണ്ട് സ്വയം കഴിവില്ലായ്മയില്ല.
ശരിയ ഐശ്വര്യക്കുറവുണ്ട്. അതിന്റെ പേരിൽ ഇന്ന് എനിക്ക് ഈ മീൻപിടുത്തത്തിൽ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല എന്നാണ് തോന്നുന്നത്.
ഓ പിന്നെ
എങ്കിലും ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ
മുന്നോട്ട് നീങ്ങുകയാണ് സുഹൃത്തുക്കളെ.
നമ്മളിടും.
ഇന്ന് മെയിനായിട്ട് ആളുദ്ദേശിക്കുന്നത് മീനുകൾക്ക്, ഈ കായലിലെ മീനുകൾക്കുള്ള ഭക്ഷണമാണ്, തീറ്റ കൊടുക്കലാണ് ഇന്നത്തെ
ഇന്നത്തെ ദിവസം തീറ്റ മീനൂട്ടാണ്.
മീനൂട്ടാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. പെരുന്നാളാണ്, അപ്പൊ മെയിനായിട്ട് നമ്മളൊക്കെ ഫുഡ് കഴിച്ചല്ലോ. അപ്പൊ ആള് ഈ കായലിലെ മീനുകൾക്ക് വേണ്ടിയിട്ട് ഒരു
ഒരു മീനൂട്ട്
മിനി ഊട്ട് നടത്തുകൊണ്ടിരിക്കണ്.
മീനൂട്ട്
മീനൂട്ട്, മിനി മീനൂട്ട്, വലിയ മറ്റേ ഊട്ട്. ജിസ്മി, നമ്മൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തേ ഈ നല്ലൊരു ഇത് കിട്ടും ചിലപ്പോ.
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
റെഡി ആയിക്കൊണ്ടിരിക്കണ്. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാഴ്ചക്കാർക്ക് നല്ലൊരു ഷോട്ട് കിട്ടും. ഷോട്ട് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു വീഴുന്ന ഷോട്ട്, പാവാടിയിട്ട വെള്ളത്തിൽ വീഴുന്ന എങ്ങനെയാണെന്ന്.
ആ ഇവള്
നമ്മള് മീനിന്റെ സോഴ്സ് യേശുവിന്റെ എന്നിട്ടാ കുറെ സ്ഥലങ്ങളുണ്ടല്ലോ. ആ സ്ഥലങ്ങളിൽ ഇപ്പൊ മൂന്നാം സ്ഥലത്താണ് ഇപ്പൊ ഇദ്ദേഹം ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ മരച്ചീനി കിടക്കണ്.
കിട്ടാൻ ചാൻസ് ഇല്ല, എന്നാലും ശ്രമിക്കുന്നുണ്ട്.
മിണ്ടാണ്ട്
ബെയ്റ്റ് പോരാ.
അവിടെ ഉണ്ടല്ലോ, അവിടെ മീന്, അവിടെ മീന്, അവിടെ മീന്, അവിടെ മീന്. അതാ കിട്ടാനില്ല. ഞങ്ങൾ മീൻ അന്വേഷിക്കൊണ്ട് നിക്ക. മീന് പിടിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്.
ഇങ്ങോട്ട് നോക്കി പറയും.
ഇങ്ങോട്ട് നടക്കണേ, ഇങ്ങോട്ട് നടന്ന മീൻ
ഇത് സ്റ്റേറ്റ്സിൽ വേറെ കുട്ടി, മലയാളം ഒട്ടറിയില്ല.
പിടിക്കാൻ പറ്റുന്നില്ല.
ഈ സ്റ്റേറ്റ്സിൽ കുട്ടി അങ്ങോട്ടാ പോകുന്നത് ആ സ്റ്റേറ്റിന്റെ കൂടെ. കുട്ടി ഇതൊക്കെ നേരെ വെള്ളത്തിൽ പോയി കിടക്കൂട്ടാ. ഈ കുട്ടി കണ്ടാ കംപ്ലീറ്റ് ദരിദ്രയാണ്. അത് ഫുള്ള് പറിച്ചെടുക്കണ്.
ഒന്ന്
ആ സ്റ്റേറ്റ്സിലായതിന്റെ വേറെ പ്രശ്നമൊന്നുമല്ല.
വെറും തള്ളായി മാറി എന്റെ
ഫിഷിങ് വെറുതെ വായി നോക്കി ഗോപ്രോയും കൊണ്ടുവന്ന ഞങ്ങൾ.
ഫിഷിങ്. അപ്പൊ നമുക്ക് നമ്മുടെ ഞാഞ്ഞൂലുണ്ട്, ആ ഞാഞ്ഞൂല്
പിന്നെ ഇദ്ദേഹത്തിന് വലിയ ചൂണ്ടയൊക്കെ ഉണ്ടെങ്കിലും ലുക്ക് മാത്രമേ ഉള്ളൂ, വലിയ ലുക്കൊക്കെയാണ്.
പക്ഷെ വലിയ ഇതൊക്കെയാണ് ആള്.
മമ്മ ഗോപുരക്കകത്ത് ഇലക്ക് ചൂടൊന്ന് ചൂണ്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താണ്
നമുക്ക് മീൻ പിടിക്കാൻ പറ്റില്ല.
മീനെ പിടിക്കാൻ പറ്റില്ല.
മണ്ണീരേനെ പിടിക്കാൻ പോവുകയാണ്,
വീണ്ടും മണ്ണീരയുടെ ശ്രമത്തിലാണ്. മണ്ണീര കിട്ടോ ഇല്ലെന്ന്
ശ്രമത്തിലാണ്.
ചെമ്മത്താണെന്ന്
അറിഞ്ഞൂടാ.
ഇദ്ദേഹം മണ്ണിരക്കായിട്ട് ഇപ്പൊ ആളുടെ മീനൂട്ട് കഴിഞ്ഞ് ഇത്ര നേരം ആള് വെജ്
തപ്പലോടെ തപ്പൽ മണ്ണിരൊക്കെ കഠിനാധ്വാനം.
കേക്കായിരുന്നു കൊടുത്തിരുന്നു.
കേക്കായിരുന്നു ഫുഡായിരുന്നത്. ഇനി ആള് നോൺ വെജാണ് കൊടുക്കാൻ പോകുന്നത്.
അല്ല ഫിഷ്
ആള് നോൺ വെജിന് വേണ്ടിയിട്ട്, ഫിഷിന് വേണ്ടിയിട്ട് നോൺ വെജിനുള്ള ശ്രമത്തിലാണ്. തലയിൽ തേക്ക് തേങ്ങ വീടാണെങ്കിൽ ഇപ്പൊ തന്നെ ഗോപ്രോയും വീഡിയോ പിടിക്കുന്ന വ്യക്തിയും അവസാനിക്കുന്നതാണ്.
തേങ്ങ ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല,
ഒരു ഞാഞ്ഞൂളിനെ പിടിക്കാൻ പോലും
പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഈ വീഡിയോയുടെ ലെങ്ത്ത് കൂടാൻ ചാൻസ് ഉണ്ട്, അപ്പം നിങ്ങൾ ക്ഷമിക്കണം. അപ്പം ഞാൻ എൻ്റെ പരമാവധി ഇത് എഡിറ്റ് ചെയ്ത് ഇടാം.
പറഞ്ഞിട്ട്
ഇതിനിടയിൽ നമുക്ക്
നിങ്ങളെ പോലെ
ഈവനിങ് കാണിച്ചു തരാം.
ഡി എവിടേക്ക് പോണേ?
ഓക്കെ, ഇൻട്രസ്റ്റ് ആയി, ക്യാമറ ഇൻട്രസ്റ്റ് ആയി.
ഇതാ വെറുതെ ഞങ്ങളെ നിരാശരാക്കിക്കൊണ്ട് ചെളിയിൽ കൈയിട്ടിളക്കി
ഞാഞ്ഞൂള് കിട്ടാനുള്ള ഒരു ചാൻസും കാണുന്നില്ല.
ചാൻസ് കാണുന്നില്ല.
ഞാഞ്ഞൂളല്ല, നമ്മുടെ ഭാഷയിൽ പറയും
ഓഫായി.
ഇല്ല.
മണ്ണിര.
ആ മണ്ണിര കർഷകന്റെ മിത്രം അല്ലേ?
ഒരു ഞാഞ്ഞൂള് പോലും കിട്ടിയ
തെങ്ങിന്റെ കണക്കിൽ കുഴിച്ചു നോക്കണ്ടേ, വെള്ളമുള്ളിടത്തല്ലേ? വേണ്ടല്ലേ? I am very sorry.
കുഞ്ഞു അവിടെ പോണ്ട.
അതിന്റെ ഇടയിലുണ്ടാവും പപ്പാ കോളിഫ്ലവറിന്റെ.
ഓ ചെടി കോളിഫ്ലവർ ഈ
തമ്പുരാനറിയാം. ഏ മാറ് മാറ് മാറ്, എൻ്റെ ബാക്കിൽ നിന്ന് മാറ് മാറ്. ഇത് വേണ്ട, നീ ഇവിടെ ചെളിയിൽ വീഴും.
മമ്മനെ കൈ പിടിക്കുക.
പപ്പ വരാം, പപ്പ വരാം, പപ്പ വന്നു.
എനിക്ക് മമ്മയുടെ അടുത്തേക്ക് പോകണം.
ആണോ?
എന്നെ എന്റെ കൈ പിടിക്കും.
ഇതാ ഈ നെൽകൃഷി വീഡിയോ കാണുന്ന ഇതിന്റെ അവകാശി കാണാൻ ചിലപ്പോൾ അടിച്ച് പുറത്താക്കുവാണ്. ചാറ് പിഴിഞ്ഞ് കളിമണ്ണെടുക്കുകയാണ്.
ചെളിയാണ്, അപ്പുറത്തോട്ട് കാല്.
ഒരു മണ്ണരിക്ക് വേണ്ടിയിട്ടുള്ള
ദാഹം.
ഇതാ അങ്ങനെ ഞങ്ങൾക്കൊരു മണ്ണര അവസാനം കിട്ടി. ഇതാണ് മണ്ണര.
ഓണാണോ?
ഇതാണ് നമ്മൾ ഇപ്പൊ ബെയ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പോണത്. നമുക്ക് നോക്കാം വല്ലതും കിട്ടുമോ നോക്കാം. ഇതാ ഡിൻസിക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ചെറുതാ. ഡിൻസിയുടെ കയ്യിൽ ഇങ്ങനെ വളരെ ചെറുതാണ്. സാധാരണ നമുക്ക് മണ്ണര സിമ്പിളായിട്ട് കിട്ടണേ, പക്ഷേ ഇതിൽ കുറച്ചേ ഉള്ളൂ.
ദേ
കുഴപ്പമില്ല, വാ കൊണ്ടുപോവാ, ഉള്ളത് വെച്ച് കൊണ്ടുപോവാ.
തവളന്ന് കുത്തിയാ
അപ്പം പേപ്പർ അത്
മാറ്.
മണ്ണര എടുത്ത് കോർത്ത് വയ്ക്കുകയാണ്. ഇങ്ങനെയാണത് കോർത്ത് വയ്ക്കണത്.
ഉരുണ്ട് പോട്ടാ ചമക്കുണ്ട് പോണോലെ.
ഇത് അങ്ങനെ വലിച്ചപ്പോ സൗണ്ട് കേട്ടോ.
വണ്ടിയിലെയോ?
ഇതാണ് നമ്മളിപ്പോ
ഇനി നമ്മൾ ഇട്ട് വെക്കുകയാണ്. വല്ല കിട്ടും
ഇത് കണ്ടോ, ഇതുപോലെ നൂഡിൽസ് ഉണ്ടാക്കണത് ചിലർ എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട് പറയണത്. ടോപ്പ് പാൻറ് ഇട്ടവരൊക്കെ
കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ട്
കുറവാണ്,
നൂഡിൽസ് നൂഡിൽസ്
പുഴു ദൂരെ സ്ഥലം
ചിലപ്പോഴേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. എന്നാലും നമ്മളൊരു ഒപ്റ്റിമിസം
നൂഡിൽസ്.
അല്ല പുഴു.
നോക്കാം. അങ്ങനെ ഒന്നും കിട്ടാതെ ഞങ്ങൾ തിരിച്ച് വീണ്ടും പഴയ സ്ഥലത്തോട്ട് പോവുകയാണ്. വല്ലതും കിട്ടുമെന്നറിയാം. ഈ പാടമൊക്കെ നിങ്ങൾ കണ്ട പെടയാണ് കേട്ടോ.
വാടത്ത് വേണം.
മാറി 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 നോക്കട്ടെ.
മറ്റു കളയിലെ നമുക്ക് അരവണ തിന്നണ കാണണ്ടേ?
അയ്യോ
അതിന് വേറെ വേറെ. ആ നമ്മളിതാ ഒരു കൂരിയെ നമ്മുടെ അരോണയ്ക്ക് കൊടുക്കാൻ പോവാ. ഇതാ അവൻ ചാടി പിടിച്ചു കേട്ടോ, അവൻ ചാടി പിടിച്ചു.
വീഡിയോ കഴിഞ്ഞെല്ലാം കഴിഞ്ഞു.
എന്റെ ബാക്കി ഇതാ ചായക്കുണ്ട്.
സ്ലോ മോഷന്റെ.
ഒന്നും സംഭവിച്ചില്ല, ഒന്നും കാണാനും പറ്റില്ല.
ചിലപ്പോ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?